കുട്ടമ്പുഴയിൽ കാട്ടാനാക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടതിൽ ജനരോഷം ആളിക്കത്തുന്നു. കുട്ടമ്പുഴ പഞ്ചായത്തിൽ ഇന്ന് ജനകീയ സമിതിയുടെ ഹർത്താലാണ്. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് കോതമംഗലത്ത് പ്രതിഷേധ സംഗമവും നടക്കും. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട കുട്ടമ്പുഴ ക്ണാച്ചേരി സ്വദേശി എൽദോസിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടക്കും. കാട്ടാനശല്യം തടയാൻ പ്രദേശത്ത് യാതൊരു സംവിധാനവുമില്ല എന്ന് എൽദോസിന്റെ കുടുംബം ആരോപിച്ചു.
അത് പുള്ളി പല സ്ഥലത്താണ് പുള്ളിക്ക് പണി. തൃശ്ശൂർ, കോഴിക്കോട്, പല സ്ഥലത്തും പല സ്ഥലങ്ങളിലാണ് പുള്ളിക്ക് പണി. ഏ പുള്ളി മാസത്തിലേക്കേ വരുള്ളൂ. മാസം ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞൊക്കെ വരുള്ളൂ. ആ മോനായിരുന്നു. അത് പോയി.
ആ സ്ഥിരം ആന ഇറങ്ങും.
ഞങ്ങൾ കുട്ടമ്പുഴയാണ്.
നമ്മുടെ ഈ വീടിൻ്റെ പുറകിലൊക്കെ വരുന്ന ആ ഇവിടെ നമുക്ക് തെങ്ങൊക്കെ ഇടാറ്, അതൊക്കെ നശിപ്പിച്ചു ആന.
ഞങ്ങൾ ഇന്നലെ പോന്നു. രാത്രി എട്ട് മണി ഒമ്പത് മണിയായപ്പോൾ ഞങ്ങൾ കുട്ടായിനെ കൊണ്ട് പോന്നായിരുന്നു.
ഇത് ഇവിടെയൊക്കെ എപ്പോഴും വരുന്ന ആന. ഇവിടെ യാതൊരു ആനേനെ ഇത് ചെയ്യാനായിട്ട് യാതൊരു സംവിധാനവും ഇല്ല.
ഇന്നലെ രാത്രി എട്ട് മണിക്ക് അവൻ ഡ്യൂട്ടി ജോലിയും കഴിഞ്ഞ് വന്ന് വന്നതാണ്.
ഒരു ലൈറ്റോ കാര്യങ്ങളോ ആനോ ഇവിടെ അപ്പ അപ്പച്ചനൊന്നും ഉറക്കമില്ല രാത്രി ആനേനെ പേടിച്ചിട്ട്.
വന്ന വഴിക്ക് നടന്നു വന്ന രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നു പോരാനുണ്ട് കുട്ടമ്പുഴ അവിടെ നിന്ന് ആ ക്ണാച്ചേരിന്ന് സ്ഥലത്തേക്ക്.
ആ ഒരു ആ എൻ്റെ ആങ്ങളയായിരുന്നു ആശ്രയം.
അപ്പം അവിടെ നടന്നു വന്ന പോകുന്ന വഴിക്ക് ആന നിൽക്കുമായിരുന്നു.
അവരായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ഇത്രയും പ്രായമായതല്ലേ അവര്.
പിന്നെ ഓടാനൊന്നും സാധിച്ചില്ല.
ആ പുള്ളി തന്നെ നടന്നാ വരുന്നത്.
ഇവിടെ റേഞ്ച് കുറവ്, ഇവിടെ റേഞ്ച് കുറവാണ്, ഇവിടെ റേഞ്ച് കുറവുണ്ട്.
പുള്ളി അങ്ങനെ ഇതുവരെ അങ്ങനെ ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ല.
ആ.
ഇപ്പം എന്താ പറ്റിയെന്ന് അറിയില്ല.
ഭീതിയോടെയാണ് പ്രദേശത്ത് ജീവിക്കുന്നതെന്ന് മരിച്ച എൽദോസിന്റെ അയൽവാസികളും പറയുന്നു.
പത്തെഴുപത് കുടുംബമുണ്ട്. സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്, രാവിലെ റബ്ബർ വെട്ടാൻ പോകുന്ന ആൾക്കാരുണ്ട്, പിന്നെ അല്ലാതെ കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരുണ്ട്. ഇവിടെ നിന്നും ബസ്സിന് യാത്ര ചെയ്ത് കോതമംഗലത്തൊക്കെ പണിയാൻ പോകുന്ന ആൾക്കാരുണ്ട്. അത് ഈ റോട്ടിൽ കൂടി നടന്നു പോകുന്നത് വെളുപ്പിന് തന്നെ. ആന ഇറങ്ങാറുണ്ട്. ആന ഇങ്ങനെ ഇറങ്ങാറൊക്കെ ഉണ്ട്. ആന ഇറങ്ങാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. ഇവിടെ ഫോറസ്റ്റുകാരോട് പറഞ്ഞ് അവരോട് പലരോടും പല രീതിയിലും പറഞ്ഞതാണ്. പക്ഷെ ആരും അത്ര ഗവനിക്കുന്നില്ല.
പണ്ട് ഇവിടെ ഒരു ഫെൻസിങ് വലിച്ചാർന്നു, അത് കംപ്ലീറ്റ് പോയി. പിന്നെ ഒരു നേരവാടിനൊരു വഴി ലൈറ്റ് പോലും ഇട്ടിട്ടില്ല. ആനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ശല്യമാന്നേ. ഈ ഇവിടുന്ന് ഇത്രയും കുട്ടികൾ ആൾക്കാരെല്ലാവരും ഈ കോതമംഗലത്തും എനിക്ക് തടിപണിയാണ്, പുള്ളിക്കാരി കയറും. വൈകിട്ടൊരു ഏഴര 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 മണിക്ക് ഇവിടെ വരും. തിരിച്ച് വരും, തിരിച്ച് വരും. വെട്ടമൊന്നുമില്ല. ഒന്നല്ലെങ്കിൽ ഓട്ടോയ്ക്ക് ഒരു ഓട്ടോ കിട്ടിയില്ലെങ്കിൽ നടന്നു പോകണം.
വിവരങ്ങളുമായി രാഹുൽ വിജയൻ കുട്ടമ്പുഴയിൽ നിന്ന് ചേരുകയാണ്. രാഹുൽ, വലിയ പ്രതിഷേധം, പുലർച്ചെ വരെ നീളുന്ന പ്രതിഷേധം നമ്മൾ കണ്ടു. ഒരു ജീവൻ നഷ്ടമായ കാര്യമാണ്. സ്വാഭാവികമായും വലിയ പ്രതിഷേധം നാട്ടുകാർ ഉയർത്തുന്നു. ഈ കാട്ടാനശല്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ അവർ നേരത്തെ തന്നെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ യാതൊരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടായില്ല എന്ന വിമർശനം അവർ ഉയർത്തുന്നുണ്ട്. ഈ പ്രതിഷേധത്തിന് പിന്നാലെ ചില നടപടികളിലേക്ക്, ഈ തെരുവുവിളക്കുകൾ സ്ഥാപിക്കുന്നത്, ഫെൻസിംഗ് പോലുള്ള വിഷയങ്ങളിൽ ചില നടപടികളിലേക്ക് കടക്കുന്നുണ്ട്. എന്താണ് അതുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളുടെ പ്രതീക്ഷ? അവർ ഏറ്റവും ഒടുവിലായി വിശദീകരിക്കുന്ന വിശദീകരിക്കുന്നത് എന്താണ് രാഹുൽ വിജയൻ?
ഇപ്പോഴും പ്രതിഷേധമുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആളുകളെല്ലാവരും തന്നെ ഇവിടെ തടിച്ചു കൂടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ രണ്ടു മണിവരെ നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ ജില്ലാ കളക്ടർ ചില ഉറപ്പുകൾ നൽകിയിട്ടുണ്ട്. അവർക്ക് ആദ്യം ധനസഹായം നൽകുന്ന പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറിയിട്ടുണ്ട്. അതിന്റെ തുക ഇന്നൊരു പക്ഷേ അവരുടെ അക്കൗണ്ടിലേക്ക് മാറിയേക്കും. അതിനപ്പുറത്തേക്ക് ട്രെഞ്ച് കുഴിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചില ഉറപ്പുകൾ നൽകിയിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങൾ ഇന്ന് ആരംഭിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എപ്പോഴായിരിക്കും തുടങ്ങുക എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. നമ്മൾ ഈ നിൽക്കുന്നതാണ് ഈ എൽദോസിനെ കാട്ടാനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ സ്ഥലമെന്ന് പറയുന്നത്. അതായത് ഉരുളന്തണ്ണി എന്ന് പറയുന്ന സ്ഥലത്ത് ബസ് ഇറങ്ങിയ ശേഷം ശേഷം കിണാച്ചേരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഈ നടന്നു പോവുകയാണ്. ഇതൊരു ഇരു സൈഡിലും വനമാണ്, പക്ഷേ അതൊരു കോൺക്രീറ്റ് റോഡാണ്, പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്ന റോഡാണ്. ഇതിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. മറ്റൊരു കാര്യം കൂടി പറയുകയാണെങ്കിൽ ഇതിന് നൂറ് മീറ്റർ മാത്രം അകലെയല്ല ഒരു ഫോറസ്റ്റ് ഓഫീസ് ഉള്ളത്, ഒരു ആർ ആർ ടി ഓഫീസ് ഉള്ളത്. അത് കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ എൽദോസിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞേനെ. മാത്രമല്ല, നമ്മുടെ ഈ തൊട്ടടുത്തൊരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. അതിൽ ഇന്നലെ രാത്രിയിൽ കൊണ്ടിട്ട ഒരു ബൾബുണ്ട്. അത് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ആന നിൽക്കുന്ന ഉൾപ്പെടെ ഈ എൽദോസിനെ കാണാൻ കഴിഞ്ഞിരുന്നേനെ. എന്തായാലും അതിദാരുണമായൊരു സംഭവം ഈ നാടൊന്നാകെ ഞെട്ടിയിരിക്കുകയാണ്. അതിന്റെ വലിയ പ്രതിഷേധമുണ്ട്. ഇന്നിവിടെ കുട്ടമ്പുഴയിലും അതുപോലെ തന്നെ കോതമംഗലത്തും ഹർത്താൽ ഉൾപ്പെടെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പുരോഗമിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും പ്രതിഷേധം തുടരുന്നു. ഇനി പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ഉച്ചയ്ക്ക് ശേഷം മൃതദേഹം, എൽദോസിന്റെ മൃതദേഹം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്നുള്ള കാര്യമാണ് അറിയുന്നത്. എന്തായാലും ഈ നാട്ടുകാരോട് കൂടി കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ വലിയ പ്രതിഷേധം ഇവർക്കുണ്ട്. അല്ല ചേട്ടാ, നിങ്ങളിവിടെ താമസിക്കുന്ന ആളുകളാണ്.
അതെ അതെ,
ഈ കാട്ടാന ശല്യം നേരത്തെ തൊട്ടേ ഉണ്ടോ?
നേരത്തെ തൊട്ടുണ്ട് ഇവിടെ.
ഇന്നലെ ഈ സംഭവം ഉണ്ടായ സമയത്ത് ഈ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ
ഇന്നലെ ലൈറ്റില്ല അന്നേരം ഇവിടെ ഇവിടെ ഈ പോസ്റ്റിലൊന്നും ലൈറ്റില്ല.
ഈ ഫോറസ്റ്റ് ഓഫീസിൽ തൊട്ടടുത്താണല്ലേ?
പോസ്റ്റ് ഓഫീസ് തൊട്ടടുത്താ. അവരെ ചില സമയത്ത് വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ഫോൺ എടുക്കും, ചിലപ്പോൾ അവർ എടുക്കൂല. ഫോൺ കട്ട് ചെയ്യണവരെ പലപ്പോഴും ഇവിടുന്ന് വിളിക്കാറുണ്ട്. വിളിച്ചു കഴിയുമ്പോൾ വെച്ചാൽ അവർ ഫോൺ എടുക്കില്ല. അവർ നമ്പർ തന്നിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുന്നു പറഞ്ഞിട്ട് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എടുക്കില്ല, നമ്പർ ഫോൺ എടുക്കില്ല, അവർ കട്ട് ചെയ്യും.
ഇന്നലെ ഈ സംഭവം നടന്നതിന് ശേഷം ആദ്യം ഈ എൽദോസിന്റെ മൃതദേഹം ഇങ്ങനെ ചിന്നിച്ചിതറി ഈ റോട്ടിൽ കിടക്കുന്നത് കാണുന്ന മനീഷ് എന്ന് പറയുന്ന ഒരു യുവാവാണ്. അദ്ദേഹം നമ്മളോട് ഞെട്ടലോട് കൂടി ആ കാര്യങ്ങൾ വിവരിച്ചിരുന്നു. അദ്ദേഹം ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്താണ് ഇവിടെ ഒരു മൃതദേഹം കിടക്കുന്നത് കണ്ടത്. അത് വികൃതമായ രൂപ രീതിയിലായിരുന്നു. വലിയ തരത്തിലത് ചന്നം ഭിന്നമായ രീതിയിൽ എന്ന് അദ്ദേഹം വിഷമിച്ച് സങ്കടത്തോടു കൂടി നമ്മളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് അദ്ദേഹമാണ് തൊട്ടടുത്ത് പോയി ഓട്ടോക്കാരോട് പറയുകയും അവർ വന്ന് ഈ മൃതദേഹം കാണുകയും മറ്റു നടപടികളിലേക്ക് പോവുകയും ചെയ്തു. എന്നിട്ടും ഫോറസ്റ്റുകാരെ അറിയിച്ചിട്ട് വലിയ തരത്തിൽ താമസമുണ്ടായി അവരിവിടെ വരാൻ. അതാണ് പ്രതിഷേധത്തിന്റെ വലിയ ആക്കം കൂട്ടുകയും ചെയ്തത്. ആ പ്രതിഷേധം ഇപ്പോഴും ഇവിടെ തുടരുകയാണ്. ഈ കളക്ടർ കൊടുത്ത വാക്കുകളെല്ലാം പാലിക്കപ്പെട്ടില്ല എങ്കിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം ഇനിയും ഉണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി ഇവിടുത്തെ നാട്ടുകാർ മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്.